ആനക്കയം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഔഷധ സസ്യകൃഷി പ്രോത്സാഹനം എന്നുള്ളൊരു പദ്ധതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ ഗുണഭോക്താക്കൾക്ക് ഒരു എക്സ്പോഷർ വിസിറ്റ് പരിശീലനം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മലപ്പുറം ബ്ലോക്ക് ആത്മാ പദ്ധതിയുടെ കീഴിൽ നമ്മൾ കഞ്ചിക്കോട്, അതുപോലെ കൊല്ലങ്കോട് എന്നീ സ്ഥലങ്ങളിലെ കർഷകരുടെ കൊമേഴ്ഷ്യലായിട്ട് ഔഷധസസ്യങ്ങൾ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഫീൽഡിലാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്.
നമസ്കാരം. ഇതാണ് ചിറ്റരത്ത എന്ന് പറയുന്ന ഔഷധ സസ്യം. ഇത് കോയമ്പത്തൂർ ആയുർവേദ ഫാർമസി ഇപ്പൊ നിലവിൽ ഞങ്ങൾ കരാറടിസ്ഥാനത്തിൽ കൃഷി ചെയ്യിപ്പിക്കുന്ന ഒരിനം വിളയാണ്. നമ്മുടെ ഇഞ്ചിയുടെ കുടുംബത്തിൽ വരുന്ന സിഞ്ചിബറേസി ഫാമിലിയിൽ വരുന്ന വിളയാണ് ഇത്. ഇത് 1.5 മുതൽ 2 വർഷം കൊണ്ടാണ് വിളവെടുക്കേണ്ടത്. ഇതൊരു എവർഗ്രീൻ പ്ലാന്റ് ആണ്. അതായത് 22 വർഷം വരെ ഇത് അങ്ങനെ തന്നെ നിലനിൽക്കും. ഇഞ്ചിയെ പോലെ ഒരു വർഷം കഴിയുന്നതോടുകൂടി ഇത് നശിച്ചു പോവില്ല. ഇത് 22 വർഷത്തോളം തുടർച്ചയായിട്ട് ഇത് ചെടിയായിട്ട് നിലനിൽക്കും. നിലവിൽ ഇതിന് കീടങ്ങളും രോഗങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ കഴിയുന്ന ഒരിനം വിളയാണ്. ഒരല്പം തണലുണ്ടായാൽ പോലും, ഏകദേശം ഒരു 40-50% വരെ തണലുണ്ടായാൽ പോലും നല്ല രീതിയിൽ വളരുന്ന ഒരു വിളയാണ് ഇത്. നേരത്തെ നമ്മൾ എഗ്രിമെന്റ് എഴുതും. ഇതിന്റെ വില നേരത്തെ നിശ്ചയിച്ച പ്രകാരമാണ് കർഷകർ കൃഷി ചെയ്യുക. അത് വിളവെടുക്കുന്ന സമയത്ത് കർഷകർക്ക് മിനിമം ആ വിലയോ അതല്ലെങ്കിൽ വില കൂടുകയാണെങ്കിൽ കൂടിയ വിലയോ കുറയുകയാണെങ്കിൽ നേരത്തെ നമ്മൾ നിശ്ചയിച്ച പ്രകാരമുള്ള വിലയും കർഷകർക്ക് ലഭിക്കുന്നതാണ്.